ഇപ്പത്തെ ഓളായിട്ട് റിലേഷൻ ആദ്യമേ ഇവനക്ക് ഉണ്ടായതാ. ഫസ്റ്റില് ഇപ്പൊ മരിക്കുന്നതിന് മുന്നേ ഉള്ള റിലേഷൻ ആണ് ഇതല്ലോ. അറിയാം എനിക്ക്. ആ ഒക്കെ ഉണ്ടായത്. ഓൻ എന്നോടെല്ലാം പറഞ്ഞത്. ഓനിപ്പോ വലിയ നല്ലോനായിട്ട് ചമഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നു. പിന്നെ ഓനല്ല പറയുന്നില്ല. ഓൻ എന്തെല്ലാം റിഫാനെ പറ്റിട്ട് എന്നോട് പറഞ്ഞെന്നറിയാം. റിഫ അങ്ങനെയെന്ന് ഇങ്ങനെയെന്ന്. എന്നിട്ട് ഓൻ തന്നെ എന്നോട് പറഞ്ഞു ഓനക്ക് വേറെ റിലേഷൻ അതിന്റെ ഇടയിൽ ഉണ്ടായിന്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ റിഫ മെഹനാസ് കേസ് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ റിഫയുടെ മരണം, അതായത് ഒരു 2 വർഷത്തിന് മുന്നേ ഒരു ദുബായിൽ വെച്ചിട്ട് സംഭവിച്ചതാണ്. ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടതാണ്. അപ്പോൾ അതിന്റെ കേസും കാര്യങ്ങളും ഇപ്പോഴും കോടതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ മരിച്ച അന്ന് തന്നെ ലൈവ് ഇട്ട് അല്ലെങ്കിൽ വീഡിയോ ഇട്ട് വന്ന മെഹനാസിന്റെ ഒക്കെ ആ ഒരു മനക്കെട്ടി എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഏത് രീതിയിലായിരിക്കും എന്തായിരിക്കും എന്ന് അന്നും പ്രേക്ഷകർ എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, വാട്ടവർ. അപ്പൊ അങ്ങനെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ഈ ഇങ്ങനെ ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുകയും അതിനെ തുടർന്ന് ഈ മെഹനാസിനെതിരെ ഒരുപാട് തെളിവുകളും ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലെ രംഗത്തൊക്കെ വന്ന് വൻ സീനുകളൊക്കെ ആയത് എല്ലാവർക്കും അറിയാം. അപ്പോൾ റീസെന്റ് 2 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന മെഹനാസ് മറ്റൊരു വിവാഹം കഴിച്ചു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മാറി ഒരു കല്യാണം കഴിക്കുന്നത് തെറ്റല്ല. പക്ഷേ ഈ മറ്റേ റിഫയായിട്ട് റിലേഷനിലായിരുന്ന സമയത്ത് തന്നെ മൾട്ടിപ്പിൾ റിലേഷൻ പിടിക്കുന്ന ഒരു സ്കീമുണ്ടല്ലോ, ആ സാധനം ഉണ്ടല്ലോ, അത് നമുക്കൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ അങ്ങോട്ട് പറ്റത്തില്ല. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ഒരു വോയിസ് ഞാൻ കൊടുക്കാം. അതിനു മുമ്പ് ഇവന്റെ റീസണിലുള്ള ഒരു റീല് ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്ക്. അതായത് ഇപ്പോഴത്തെ വൈഫുമായിട്ട് ഡാൻസ് ഒക്കെ കളിച്ച് വരുന്ന, മീൻസ് ഒരു BGM ഒക്കെ ഇട്ട് സെറ്റായിട്ട് വരുന്ന ഒരു റീൽ വീഡിയോ പുതുതായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത്രയും ദിവസം ഈ പറയുന്ന ന്യൂ വൈഫ് മാസ്ക് വെച്ചിട്ടാണ് ഇവന്റെ കൂടെ വന്നത്. പക്ഷെ ഇപ്പോൾ മാസ്ക് ഒക്കെ മാറ്റി ധൈര്യമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഈ കുട്ടിയുടെ അവസ്ഥ ഞാൻ ആലോചിക്കുകയാണ്, പെട്ടുപോയതുപോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുകയാണ്. കാരണം കൈസിന്റെ ചാനലിലൊരു വോയിസ് വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ വോയിസും കൂടി ഇവിടെ കൊടുക്കാം. അതും കൂടി കേട്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടേതായ ഒരു അഭിപ്രായം പറയണം. കാരണം ഈ കുട്ടി പെട്ടുപോയതുപോലെ എനിക്ക് തോന്നുന്നു പേഴ്സണലി ഇതൊക്കെ കേട്ടപ്പോൾ. കാരണം ഈ പറയുന്ന മെഹനാസിന്റെ ഒരു ഓൾഡ് ഫ്രണ്ടാണ് ഈ പറയുന്ന കൈസുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും ആ വോയിസ് റെക്കോർഡ് ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
എന്റെ ഫ്രണ്ടായിരുന്നു ആദ്യം. അപ്പൊ അങ്ങനത്തെ ഇവൻ ഇപ്പൊ വലിയ ന്യായീകരിച്ച് ഇവൻ അവളും കൂടെ വന്നിട്ട് വലിയ വീഡിയോയിൽ ഇടുന്നുണ്ടല്ലോ. സത്യാവസ്ഥ പറയുന്നത് ഞങ്ങൾക്ക് അറിയാലോ എന്ത് സംഭവം. അതാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായ? അത്ര വലിയ ന്യായീകരണം അവൻ കൊടുക്കേണ്ട കാര്യമില്ല. അവൻ ഒരു നാറിയാണ്. അത്ര ഞാൻ പറഞ്ഞത്. കാരണം ഇപ്പത്തെ ഓളായിട്ട് റിലേഷൻ ആദ്യമേ ഇവനക്ക് ഉണ്ടായതാ. ഫസ്റ്റില് ഇപ്പൊ മരിക്കുന്നതിന് മുന്നേ ഉള്ള റിലേഷൻ ആണിതല്ലോ. അറിയാം എനിക്ക്. ആ ഒക്കെ ഉണ്ടായത്. ഓൻ എന്നോടെല്ലാം പറഞ്ഞത്. എന്റെ ഒരു പക്ഷെ തെളിവുകളൊന്നും നിന്നിട്ട് അങ്ങനെയല്ല. ഓനെ ഞാൻ വീഡിയോ കോൾ ആക്കുന്ന രണ്ട് ഫോട്ടോ മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കിയൊന്നും എന്റെ കയ്യിൽ കിട്ടിയിട്ട് അത് ഒരു രാത്രി എത്ര മണിക്കാണ്, 11 12:30 എന്നെ വിളിച്ചത്. അപ്പൊ അന്നേരം ഈ ഒരു ടോക്ക് പറഞ്ഞപ്പോ റെക്കോർഡൊക്കെ കഴിഞ്ഞിട്ടാ ഞാൻ ഇതാക്കി വെച്ച് മറ്റേ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച്. പിന്നെ ഓന് സംസാരിക്കുമ്പോ പറഞ്ഞാൽ ഇൻസ്റ്റയിൽ വന്നിട്ട് മറ്റേ നമ്മളെ വാനിഷ് മോഡ് ഇട്ടിട്ട് വർത്താനം പറയുമ്പോ സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയില്ലല്ലോ.
അങ്ങനെയല്ല ഓനാണ്. ഓനിപ്പോ വലിയ നല്ലവനായിട്ട് ചമഞ്ഞിട്ട് തന്നെ നിൽക്കുന്നു. പിന്നെ ഓനല്ല പറയുന്നില്ല. ഓൻ എന്തെല്ലാം റിഫാനെ പറ്റി എന്നോട് പറഞ്ഞെന്നറിയാം. റിഫ അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമ്മളാ ഒരു ചെങ്ങായി ഉണ്ടല്ലോ വീഡിയോ ഈ സാധനം അതന്നെ.
കാവേരി പരിപാടിയോ?
ഓനും പിന്നെ റിഫാന്റെ ഉമ്മ പിന്നെ റിഫാലായിട്ട് ഭയങ്കര വേറെന്തോ ഇല്ലാത്ത റിലേഷനെല്ലാം ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ എനിക്ക് അതിനാണ് ഓൻ ഇത്ര പിടിച്ച് സപ്പോർട്ട് പിടിച്ചിട്ട് നിൽക്കുന്നത്. എന്തെല്ലാം കഥ ഒളിമ്പിച്ചെന്നറിയോ? എന്നിട്ടിപ്പോ നല്ലവനായിട്ട് വരുന്നു. ഇതെല്ലാം കാണുമ്പോ എനിക്ക് തെറ്റുപോലത്തെ കയറി വരുന്നത് പറയുന്നുണ്ടെങ്കിൽ കള്ളം പറയാൻ കാര്യമില്ലല്ലോ എനിക്കിങ്ങനെ. എന്നിട്ട് ഓൻ തന്നെ എന്നോട് പറഞ്ഞു ഓനക്ക് വേറെ റിലേഷൻ അതിന്റെ ഇടയിൽ ഉണ്ടായിന്, അങ്ങനെ പ്രശ്നം പറ്റിയതാണ് എല്ലാം ഓൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓനക്ക് എന്തോ ഇഷ്യൂ ആയിട്ട് പിന്നെ റിഫാന്റെ പേരിൽ എന്തോ ഒരു പ്രശ്നമായി. അങ്ങനെയാണ് ഇതായിട്ട് കൊണ്ട് മരിക്കുന്നെന്തോ പറഞ്ഞത് എന്നോട്. ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടില്ല അവിടെ കഥ എന്താണ്. പിന്നെ വേറൊരുത്തി ഉണ്ടായിരുന്നല്ലോ ഫസ്റ്റിലൊരു പെണ്ണിനെ ഇറക്കിയിട്ടുണ്ടായില്ലേ ആദ്യം. ആ അവള് ഇവിടെ ഉള്ള തന്നെ, എറണാകുളം തന്നെ ഉള്ളത്. അവള് കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുട്ടിയുണ്ട്. അപ്പൊ ഇപ്പൊ ഇവര് കളിച്ച പ്ലാൻ എന്ന് പറഞ്ഞാല് 2-3 ദിവസം മുന്നേ എന്ന് പറഞ്ഞാ ഇവന്റെ ഫ്രണ്ടായിട്ട് ഞാൻ അത്രയായിട്ട് കോണ്ടാക്ട് ഉണ്ട്. അപ്പൊ ഇവര് പ്ലാൻ എന്ന് പറഞ്ഞാല് ഇവള് ഇപ്പൊ മാസ്ക് ഇട്ടിട്ട് കാണിച്ചിട്ട് ഇപ്പൊ റിവീൽ ചെയ്യില്ല. അപ്പൊ ഒരു ഇഷ്യൂ പൊട്ടാൻ വേണ്ടിയിട്ടാണ് ഇവര് വെയിറ്റ് ആക്കുന്നത്. കാരണം ഒന്നും കൂടെ ഒന്ന് സെലിബ്രേറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കളിച്ചത്. അപ്പൊ എല്ലാവരും ചർച്ചയാക്കി കഴിഞ്ഞിട്ട് ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞിട്ട് ഓളെ ഫേസ് റിവീൽ ആക്കാൻ വേണ്ടിയിട്ടാണ് കളിച്ചത്. മനസ്സിലായോ? ഇപ്പൊ ഇന്ന് റിവീൽ ആക്കിയിട്ടുണ്ട്. ഇന്നിപ്പോ രാത്രി കുറച്ചേരം മുന്നെയാണ് ഓനെ ഒരു വീഡിയോ ഇട്ടത്. ഓളെ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട് ഇപ്പൊ. ഓൻ ഈ എറണാകുളം വന്ന സമയത്ത് ഇവളെ കാണുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായി. ഞാൻ ഇവിടെ ഉണ്ട്, ആ മീറ്റാക്കാൻ പറ്റുമോ ചോദിച്ചിട്ടറിയോ. അന്നേരം എന്നെ വിളിച്ചിട്ടുണ്ടായി. അന്നേരം പറഞ്ഞാൽ എനിക്ക് വരാൻ കഴിയില്ല, ഞാൻ പിറ്റേ ദിവസം ഇറങ്ങുന്നുള്ളൂ ലുലു പറഞ്ഞു. ആ ലുലു എടപ്പള്ളിയിലുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചത്. ഓൻ ഇവിടെ ഇടയ്ക്കൊക്കെ വരുന്നത് ഈ പെണ്ണെ കാണാൻ പറ്റാം. ഞാൻ അറിഞ്ഞ സംഭവം എന്ന് വെച്ചാൽ എന്താ, ഡിസംബർ മുന്നേ ഒക്ടോബറിലാണ് ഇവനായിട്ട് ഞാൻ കോണ്ടാക്ട് ആക്കിയത്, കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. മനസ്സിലായോ? ഓന്റെ ഫാമിലി ആയിട്ട് എല്ലാരും പോക്ക് തന്നെ, അറിയാൻ പറ്റി എല്ലാരും പോക്ക് തന്നെ. ഒട്ടും നല്ലതല്ല എല്ലാരും പറയുന്ന വർത്താനം കേട്ടെങ്കിൽ. ഓനിക്ക് ശരിക്കും പറഞ്ഞാണ്ടല്ലോ റിഫാൻ അങ്ങനെ അത്ര ഇഷ്ടമുള്ള ഒരുത്തനുണ്ടല്ലോ. ഒരു പെണ്ണെ കാണുമ്പോൾ മറ്റേ രീതിയിലുള്ള ചിന്തയൊന്നും വരുന്നില്ല അറിയോ. ഓൻ എന്നോട് പറഞ്ഞത് അങ്ങനത്തെ വർത്താനോ. അന്ന് ഞങ്ങൾ നിർത്തിയതാണ് റിലേഷൻ. പിന്നെ മുണ്ടലൊന്നും ഉണ്ടായില്ല. പിന്നെ മര്യാദക്ക് വിളിക്കുമ്പോ ആ ഓക്കെ പിന്നെന്താ അത്രേ പറയുള്ളൂ. ഇത്ര വലിയ സത്യവാനായിട്ട് നിർത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പക്ഷെ ഇവന് കുറെ ഫ്രണ്ട്സ് എല്ലാം ഉണ്ട്. ഇവന് ഇടയ്ക്കിടയ്ക്ക് എവിടെയെല്ലാം പോയിട്ട് സ്റ്റേ ആക്കുന്നുണ്ട് ഫുള്ള് ഗേൾസിന്റെ അടുത്ത്. എന്തറിയോ കാരണം പറയാന്ന് വെച്ചാല് ഞാൻ വിളിക്കുന്ന സമയത്ത് എനിക്ക് കുറെ കോൾ വരും. അപ്പൊ ഇവൻ എന്താ വെച്ചാൽ ഇവൻ പൊട്ട കാശിക്കും പറഞ്ഞാല് ഇവൻ ഈ വിളിക്കുന്ന പെണ്ണുങ്ങളെല്ലാം കോൺഫറൻസ് ഇടും. മനസ്സിലായ? ഞാൻ എത്ര എണ്ണം കേട്ടിട്ടുള്ളത്. ഒരുത്തിയുണ്ട് ഏതോ ഒരു പെണ്ണ് ഇടയ്ക്ക് വിളിക്കും, നീ ആടെ മെനുള്ളത്, നമുക്ക് റൂം എടുക്കണ്ടേ, സെറ്റ് ആക്കണ്ടേ. അപ്പൊ എന്നോട് പറയും കണ്ട എന്റെ ഫാൻസാന്ന് അങ്ങനെ നിന്നെ എന്തിന് മറ്റേ പരിപാടിക്ക്. മനസ്സിലായ? അങ്ങ് എത്ര എത്ര വേണോ എനിക്ക്, എത്ര വേണോ. എന്നിട്ട് പുറമെ നിന്നിട്ട് എല്ലാം ഹൈഡാക്കിട്ട് വിളിക്കും. ഒരു വേറെ ഉണ്ടായിരുന്നു ആലുവ തന്നെ ഉള്ള കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുട്ടിയുള്ളതെന്ന് പറഞ്ഞത്. പക്ഷെ ഇത് ഇവളാണോന്ന് എനിക്കറിയില്ല. വേറിട്ട് അവളായിട്ട് ഇതുപോലെ റിലേഷൻ ആയിട്ട് ഇവരെ എറണാകുളത്തെ ഇടപ്പള്ളി അല്ല കേട്ടോ, വേറെ എവിടെയോ റൂം എടുത്ത് സ്റ്റേ ആക്കിയിട്ട് നിന്നിട്ടുണ്ടായി. പിന്നെ ഓളടക്കം എന്തോ മൈൻഡൊക്കെ മാറി ഇഷ്ടമല്ല എന്നെല്ലാം പറഞ്ഞു പോയി. കേസും കൂട്ടെല്ലാം ഇപ്പൊ വേണ്ടെന്നെല്ലാം പറഞ്ഞിട്ട് പോയി. എന്നിട്ട് പിന്നെയാണ് ഈ ഓളായിട്ട് എപ്പോ റിലേഷൻ തുടങ്ങി എനിക്കറിയില്ല. ഇവളായിട്ട് ഇവിടെ ഇടയ്ക്ക് വരുത്തും പോക്കെല്ലാം ഉണ്ടായത്. അപ്പൊ എന്നോട് പറയും ഞാൻ എറണാകുളത്തിന്റെ മീറ്റാക്കാം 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 ഇങ്ങനെ വിളിച്ചോളൂ.
തയങ്ങി പോക്കാണ് ഇവൻ, മനസ്സിലായോ? ആ ഇപ്പൊ വന്ന പെണ്ണിന് അറിയില്ല ശരിക്കും പറഞ്ഞാ ഇവൻ എന്താ സംഭവം, മനസ്സിലായോ? അങ്ങനത്തെ.
അതെ, ഇപ്പോഴത്തെ പെൺകുട്ടിക്ക് അറിയില്ല എന്താണ് ഇവൻ, ഏതാണ് ഇവന്റെ ചരിത്രം എന്താണ്. എന്തായാലും ഈ പറയുന്ന മെഹനാസിന്റെ ഫ്രണ്ടാണ് ഈ സംസാരിക്കുന്നത്. നല്ല അഭിപ്രായ ഫ്രണ്ടിനെ പറ്റിയിട്ട്, നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം പറഞ്ഞു വെച്ചിരിക്കുന്നത്. റിഫ അവളുടെ വിധി. അവളെ നമുക്കിനി ആലോചിക്കാമല്ലോ ഏത് സാഹചര്യത്തിലാണ് അവള് മരണപ്പെട്ടതെന്ന് നമുക്ക് ആലോചിക്കാന്നേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ലോജിക്ക് വെച്ചിട്ടൊന്ന് തിങ്ക് ചെയ്താൽ മാത്രം മതി. ഇവനെ പോലത്തുള്ളവന്മാരാണ് നാടിനാപത്തെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇപ്പൊ തന്നെ ഈ പെൺകുട്ടി, ഈ പറയുന്ന പുതിയ പെൺകുട്ടി പെട്ടുപോയതാണെന്നാണ് ഞാൻ പറയുന്നത്. അവൾ പെട്ടുപോയതാ, ഇവന്റെയൊക്കെ അടുത്ത് വന്ന് പെട്ടുപോയതാ. ഇവ ഇപ്പൊ വെളുപ്പിക്കാനായിട്ടാണ് ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നത്. പുതുതായിട്ട് വീഡിയോസ് വിട്ട് വെളുപ്പിന് വെള്ളം അടിച്ചും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പുതിയ കല്യാണം കഴിച്ച് അവളെയും കൊണ്ട് ഇറങ്ങി. ആദ്യം മാസ്ക് വെച്ച് ഇറങ്ങി, അടുത്ത് മാസ്ക് മാറ്റി മാസ്ക് BGM ഒക്കെ ഇട്ട് വീണ്ടും ഇറങ്ങി. ആൾക്കാരെ പറ്റിക്കാനേ. ആൾക്കാർ ഈ എന്ത് പറയാ, ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ പഴയതൊക്കെ മറന്നിട്ട് ആൾക്കാർ അങ്ങ് അതൊക്കെ മറന്ന് ഇവനെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യുമെന്ന് ഇവൻ ചിലപ്പം വിചാരിച്ചാണ്. നാടത്തനം കാണിച്ചു കഴിഞ്ഞാൽ ഏവനായാലും ഏവളായാലും നമ്മുടെ സൊസൈറ്റി അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഇന്നല്ലെങ്കിൽ നാളെ അത് വലിച്ചു കീറും. അതാ വലിച്ചു കീറിയിട്ടുള്ള കാലഘട്ടം കഴിഞ്ഞ് പുതുതായിട്ട് കയറി വരികയാണെങ്കിൽ മറക്കത്തുമില്ല. ഇനിയിപ്പോൾ പുതിയ കല്യാണമൊക്കെ കഴിച്ച് വരുമ്പോൾ ആൾക്കാർ പഴയതൊക്കെ അങ്ങ് മറന്ന് ഇവനെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ച്. പഴയ കേസ് പോലും കോടതിയിൽ നിന്ന് തീർന്നിട്ടില്ല, കേസ് നടക്കുക. ഏത് സാഹചര്യത്തിലാണ് മരണപ്പെട്ടതെന്ന് ഇനി തെളിയണം. ഇതുവരെ തെളിഞ്ഞിട്ടില്ല. പിന്നെ പുറത്ത് വെച്ചായതുകൊണ്ടായിരിക്കണം അതിങ്ങനെ കടന്ന് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് നിൽക്കുന്നതും ഇവനിങ്ങനെ സേഫായിട്ട് നിൽക്കുന്നതും. മനസ്സിലായോ? എന്തായാലും കൊള്ളാം, ബാക്കി അപ്ഡേഷനുകൾ വരട്ടെ. ഇതുപോലെ ഇനിയിപ്പോൾ അങ്ങ് വെള്ളപൂശം സ്വയം ഇറങ്ങി തിരിച്ചെന്ന് പറഞ്ഞ് ആര് വൈറ്റ് വാഷ് അടിച്ചാലും നടക്കത്തില്ല. പുതിയ പെൺകുട്ടി പെട്ടുപോയെന്ന് ഞാനും പറയത്തുള്ളൂ. അതുപോലെ ഞാൻ ഇതിൻ്റെ താഴെ ഒരു കമന്റ് കൊടുക്കാം. ഒരു റിഫയുടെ പഴയ അക്കൗണ്ട് ഇപ്പോൾ റിഫയുടെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം മാറ്റി ഈ പറയുന്ന മെഹനാസിന്റെ സിസ്റ്ററോ ആരോ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതെല്ലാം മാറ്റി അതിന്റെ താഴെ വേറെ ആരോ കമന്റ് ഇട്ട് ചോദിച്ചപ്പോൾ അതിന് താഴെ റിപ്ലൈ കൊടുത്തത് ചത്തുപോയവർക്ക് എന്തിനാ അക്കൗണ്ട് എന്നുള്ളൊരു രീതിയിലാണ്. കഷ്ടം, കഷ്ടം. ആരായാലും ഈ മെഹനാസിന്റെ ആരായാലും പരമകഷ്ടം പരമപുച്ഛം മാത്രമാണ് തോന്നുന്നത് കേട്ടോ. മറ്റേടത്ത പരിപാടി കാണിച്ചിട്ട് ഞാനൊന്നും പറയല്ല, പറഞ്ഞാലേ കൂടിപ്പോവും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണോ. ബൈ.